بسم الله الرحمن الرحيم

പ്രയാസത്തോടെയാണ് മയ്യത്ത് വെക്കുന്നത് ആ ആ രണ്ട് നിന്ന് ഇങ്ങനെ ഇങ്ങനെ അടുക്കുകയാട് എന്നിട്ട് കിടക്കുന്ന മനുഷ്യന്റെ ശരീരം അടുത്തെടുത്തവന്റെ നട്ടെല്ലുകൾ പടച്ചവനെ അവന്റെ ശരീരത്തിന്റെ എല്ലുകൾ പൊടിഞ്ഞു വീഴുന്ന രീതിയിൽ വിഭാഗമുണ്ടെന്ന് വിഭാഗമുണ്ടെന്നല്ലാഘുവിന്റെ പ്രവാചകം പഠിപ്പിക്കുമ്പോ അതിലൊന്നാമത്തെ വിഭാഗം ഏതെന്നറിയുമോ അതിലൊന്നാമത്തെ പറയുന്ന സമയം പടച്ചവനെ കബറുകാരിയലുകൾക്കുന്ന രീതിയിൽ ഞരുക്കുന്ന ഒന്നാമത്തെ വിഭാഗമാരാ എന്റെ പ്രിയമുള്ളവരെ പടച്ചറപ്പിന്റെ ഭവനമുണ്ടല്ലോ അള്ളാഹുവിന്റെ പള്ളികട മിനാരത്തിൽ നിന്ന് ഫലാ

മാതങ്ങള് പറയുകയാ എൻറെ പ്രിയമുള്ളവരെ നമസ്കാരം ഉപേക്ഷിക്കുന്നവനുണ്ടല്ലോ നമസ്കാരം ഉപേക്ഷിക്കുന്നവനുണ്ടല്ലോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അവനെ കവറിഞ്ഞിരുക്കുമെന്ന് പ്രവാചകം പഠിപ്പിക്കുമ്പോ

തോന്നുന്നില്ല ചെറുപ്പക്കാരാ പ്രിയമുള്ളവരെ പള്ളിയുടെ മുന്നിലൂടെ കത്ത് നമസ്കാരം നടക്കുന്നത് കണ്ടാലും സംസാരിക്കുന്നവരുണ്ട് പള്ളിക്കകത്ത് നമസ്കാരം നടക്കുമ്പോ പള്ളിയുടെ പരിസരത്ത് വീടിനകത്തിരുന്ന് ടി വി കാണുന്നവരുണ്ട് എന്റെ പ്രിയമുള്ളവരെ രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ അഹു നിന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ എന്റെ

പയ്യ പള്ളിയിൽ കൊണ്ടുപോയി കവറക്കുകയാണിനകത്തേക്ക് വെച്ചു പിടിമണ്ണ് എറിഞ്ഞിട്ട് എല്ലാവരും കബറിന്റെ ഭാഗത്ത് നിന്ന് മടങ്ങി എല്ലാവരും കബറിന്റെ പോവുകയാകത്ത് നിന്ന് മടങ്ങി പോകുമ്പോൾ എല്ലാവരും ചോദിച്ചു പൊന്നുമോര് എന്തിനാ നീ ഇവിടെ നിൽക്കുന്നത് എന്തിനാ അവിടെ നിൽക്കുന്നത് എന്റെ പ്രിയമുള്ളവരെ നല്ല മക്കൾ അങ്ങനെ യും കൊണ്ട് എല്ലാവരും പോയാലും അവര് പോകാറില്ല സ്നേഹമുള്ള മക്കൾ അങ്ങനെ പോകാറില്ല കാരണം ഒരുമിച്ച് കൂടി ഉമ്മയുടെയും മയ്യത്ത് കൊണ്ടുപോയി പോയി കബറിനകത്ത് വെച്ചിട്ട് ആര് പോയാലും നീ പോകല് ആര് പോയാലും നീ പോകല് പഴച്ചവരെ ആ കബറിന്റെ ചാരത്ത് ഒരു അഞ്ചു മിനിറ്റ് എങ്കിലും നീയൊന്ന് നിൽക്കണേ

യാ എല്ലാവരും വിളിച്ചു വാമോനെ വാമോന് കടമകൾ കണി പറു ഞാ വരൂല എൻ്റെ ഒറ്റയ്ക്ക് വരാനെന്റെ മനസ്സനുവദിക്കുന്നില്ല എൻറെ വാപ്പയുടെ അവസ്ഥയെ കുറിച്ച് അറിയാതെ ഞാൻ വരില്ലെന്ന് പറഞ്ഞു വാശി പിടിച്ച് കബറിന്റെ ചാരത്തിങ്ങനെ നിൽക്കുമ്പോ അവിടെ നിന്ന് കരഞ്ഞു കരഞ്ഞ അവസാനം കബറിന്റെ ചാരത്തിങ്ങനെ തളർന്നു കിടക്കുകയാ ആ സമയത്താറുള്ള അതാ തളർന്നു കിടക്കുന്നത് എന്റെ പൊന്നമോന്റെ സ്വപ്നത്തിലേക്ക് കിടന്നു വരികയാ വാപ്പു ചോദിക്കുന്നു മോനേ എല്ലാരും പോയല്ലോ എന്റെ എന്തിനാ ഇവിടെ ഇരിക്കുന്നത് എന്റെ പൊന്നുമോനന്റെ പോകാത്തത് എല്ലാവരും എന്നെ ഇട്ട പോയല്ലോ എന്തിനാണ് എന്തിനാണെന്റെ മകൻ ഇവിടെ കിടക്കുന്നതെന്ന് അബൂസിനാ തങ്ങള് ചോദിക്കുമ്പോ ആ പൊന്നുമോന് പറയുന്ന വാപ്പാ നിങ്ങളുടെ അവസ്ഥ അറിയാതെ എനിക്ക് പോകാൻ കഴിയില്ല എനിക്കൊരു സമാധാനമില്ല കവറ് ചോദിക്കുകയാ വാപ്പയോട് എങ്ങനെയാണ് പൊന്നു മോനെ ഉമ്മ കെട്ടിപ്പിടിക്കുന്നത് പോലെ കെട്ടിപ്പിടിച്ചു വാപ്പ കിടക്കുന്നത് സ്വർണത്തിന്റെ പിരിപ്പില മോനെ എന്റെ മണ്ണറ മണിയിറയാ പോര് എന്റെ മണ്ണിറമണിയിറയാ പോര് എനിക്ക് സ്വർഗം കാണാ പൊന്നുമോര് വാപ്പ തന്റെ പൊന്നാരമകനോട് പറഞ്ഞു കൊടുക്കുമ്പോ ആ പൊന്നാരമകൻ ചോദിച്ചു വാപ്പാ വാപ്പയുടെ ഖബർ ഇങ്ങനെയാകാ പ്രതിഫലം കിട്ടാനുള്ള കാരണമെന്താ ആ സമയ തപൂസിനാർ തയ്യാറാർഹു എൻറെ പ്രിയപ്പെട്ട പൊന്ന മകനോട് പറഞ്ഞു കൊടുത്തുപോലെ ദിവസങ്ങളോളം നിന്റെ വാപ്പ സുഖമില്ലാതെ കിടന്നല്ലോ ോളം നിന്റെ വാപ്പ എഴുന്നേക്കാ പറ്റാതെ കിടന്നല്ലോ ആ കിടന്ന സമയത്ത് പോലും നിന്റെ വാപ്പ ഒരു വകുത്തുപോലും കലയാക്കിയിട്ടില്ലാട്ട മകനോട് പറഞ്ഞു കൊടുക്കുകയാ അഞ്ചു നമസ്കാരം കൃത്യമായി നമസ്കരിച്ചാ ഓനെ മണ്ണിറ നിനക്ക് മണിയിറയാക്കാൻ കഴിയുമെന്ന് അബൂസിനാദങ്ങള് പറഞ്ഞു കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ

എന്നിട്ടും പള്ളിയിൽ നമസ്കരിക്കാ മനസ് കാണിക്കാത്ത നീ ചെയ്യുന്ന തെറ്റിനെ കുറിച്ച് നിനക്ക് ഓർമ്മയുണ്ടോ തആല പൊന്നമോര്ത്താവു പറയുന്നുണ്ട് ഒരു വക്കത്ത് നമസ്കാരം ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് കലയാക്കിയാല് ഒരു പക്കത്ത് നമസ്കാരം ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് കാഫിറാണെന്ന് മഹാനായ കാരണമില്ലാതെ നമസ്കാരം കലയാക്കിയാ ആ കണക്ക് വെച്ച് നോക്കിയാൽ ഈ പാതിരാത്രി ഒരുമിച്ച് കൂടിയവരിൽ എത്ര മുസ്ലിമീങ്ങളുണ്ട്